നമ്മുടെ പോലീസ് അധികാരികൾക്ക് അയക്കുന്നൊരു മെസ്സേജാണ്. നമ്മുടെ പോലീസ് അധികാരികൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. വയനാട് ഒത്തിരി ജനങ്ങൾ മരിച്ച്. ഈ ജനങ്ങൾ മരിക്കും മുമ്പേ സർക്കാർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വയനാടിൽ ഭൂമി കുലുക്കം ഉണ്ടാവും എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്, സർക്കാർ പറഞ്ഞെന്നാണ് പറയുന്നത്, മെസ്സേജ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ പോലീസ് അധികാരികൾ മുന്നിട്ടിറങ്ങി ഈ വയനാട്ടിൽ താമസിച്ച ജനങ്ങളെ എന്തുകൊണ്ട് അവിടെ നിന്ന് മാറ്റിയില്ല? എന്തുകൊണ്ട് ഇതിന് വേണ്ടി ആ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി നമ്മുടെ സർക്കാർ സ്ട്രോങ് ആയില്ല? ഈ കൊറോണ സമയത്ത് നമ്മുടെ പോലീസ് അധികാരികൾ ജനങ്ങളെ ജീവന് വേണ്ടി കാവൽ കിടന്ന് ജനങ്ങളെ വീട്ടിൽ ഇരുത്തിയ പോലീസ് അധികാരികളാണ് നമ്മുടെ സർക്കാർ അതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു നമ്മുടെ പോലീസ് അധികാരികൾക്ക്? സർക്കാർ നല്ല രീതിയിൽ കൊടുക്കാണ്ട നല്ല രീതിയിലുള്ള ഒരു മെസ്സേജ് കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പോലീസ് അധികാരികൾ സ്ട്രോങ് ആവുമായിരുന്നു. വയനാടിൽ താമസിച്ചിരുന്ന എല്ലാ ജനങ്ങളെയും അവിടെ നിന്ന് മാറ്റുമായിരുന്നു, ഉറപ്പായിട്ട് മാറ്റുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രതിയായ ഏത് രാഷ്ട്രീയ അധികാരിയായാലും ശരി തന്നെ, അവരെ പ്രതിയാക്കിക്കൊണ്ട് ജയിലിൽ അടയ്ക്കാണ്ടാണ് ജയിലിൽ. ഇപ്പോൾ പല മെസ്സേജിലും പല വാർത്തകളും ഞാൻ കേൾക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ ഒരാഴ്ചയ്ക്ക് മുമ്പേ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വയനാട് താമസിക്കുന്ന വയനാട്ടിൽ ഭൂമി കുലുക്കം ഉണ്ടാവും എന്നുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെ പോലീസ് അധികാരികളെ സ്ട്രോങ് ആക്കണമായിരുന്നു. സ്ട്രോങ് ആക്കിയിരുന്നെങ്കിൽ ആ വയനാട്ടിലുള്ള ജനങ്ങൾ മരിക്കില്ലായിരുന്നു. പോലീസ് അധികാരികൾ തന്നെ അവിടെ നിന്ന് മാറ്റുമായിരുന്നു, ജനങ്ങളെ മാറ്റി നിർത്തുമായിരുന്നു. അപ്പം കിട്ടാണ്ട നല്ല മെസ്സേജ്, സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് പോലീസ് അധികാരികൾക്ക് കിട്ടിയിട്ടില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിനകത്ത് ആരാണ് പ്രതി? ഇതിനകത്ത് ഇത്രയും ജനങ്ങൾ മരിക്കാൻ കാരണം ആരാണ് ഇതിനകത്ത് പ്രതി എന്നുള്ളത് നമ്മളെ ജനം തന്നെ ഇത് ചോദ്യം ചെയ്യണം. നമ്മളെ ജനം സ്ട്രോങ് ആയിട്ട് ചോദ്യം ചെയ്യണം. പിന്നെ ഇവിടെ ഉള്ളത് കോൺഗ്രസും പിന്നെ BJPയും, ഇവരാരും അത്ര ചർച്ച ചെയ്യില്ല, നല്ല രീതിയിലൊന്നും ചർച്ച ചെയ്യില്ല. കാട്ടിക്കുട്ടിയുള്ള ചർച്ച ചെയ്തിട്ട് ഇത് തേച്ച് മാച്ച് കളയും. കേന്ദ്രം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഭൂമി കുലുക്കം ഉണ്ടാവും എന്നുള്ള. അപ്പം നമ്മുടെ കേരള സർക്കാരിനത് കിട്ടിയപ്പോൾ കേരള സർക്കാർ ഇത് നല്ലൊരു സ്ട്രോങ് ആക്കണമായിരുന്നു. സ്ട്രോങ് ആക്കിയിട്ട് പോലീസ് അധികാരികളെ അറിയിച്ചും കൊണ്ട് അവിടെ നിന്ന് മാറ്റണമായിരുന്നു. എത്ര ജനങ്ങൾ മരിച്ചെന്ന് അറിയാമോ? എത്ര ജനങ്ങൾ. അപ്പോൾ നല്ല മെസ്സേജ് കിട്ടില്ല, സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ കാട്ടിക്കൂട്ടുള്ള മെസ്സേജ്, ആ ജനങ്ങൾ അവിടെ നിന്ന് മാറണം, ഇത്രയേ ഉള്ളൂ. പക്ഷേ സ്ട്രോങ് ആയിരുന്നെങ്കിൽ, നമ്മുടെ സർക്കാർ സ്ട്രോങ് ആയിരുന്നെങ്കിൽ പോലീസ് അധികാരികൾ സ്ട്രോങ് ആവുമായിരുന്നു, ജനങ്ങളെ അവിടെ നിന്ന് മാറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ പോലീസ് അധികാരി അടുത്ത് പറയാനുള്ളത്, നമ്മുടെ പോലീസ് അധികാരികളെ തന്നെ ഏത് രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്താണ് തെറ്റുള്ളത്, ആ നേതാവിൻ്റെ പേരിൽ സ്വമേധ കേസെടുത്ത് റിമൈൻഡ് ചെയ്യേണ്ടതാണ്.